ലക്ഷ്യമറിയാതെ പാറിപ്പറക്കുന്ന അപ്പുപ്പൻ താടി പോലെയാണ് bigg boss വീട്ടിലെ പല മത്സരാർത്ഥികളും. ആഴ്ചയൊന്ന് പിന്നിട്ടിട്ടും അവർ പരസ്പരം മനസ്സിലാക്കിയിട്ട് പോലുമില്ല. സഹമത്സരാർത്ഥികളുടെ പ്രിയപ്പെട്ടവരെക്കുറിച്ച് അറിയാനും ശ്രമിച്ചിട്ടില്ല. ഒന്നിനുമല്ലാതെ അന്യോന്യമുള്ള പോർവിളികൾ മാത്രം. പക്ഷേ പ്രേക്ഷകരായ നിങ്ങളുടെ ലക്ഷ്യം അർഹതപ്പെട്ടവരെ പിന്തുണയ്ക്കുക എന്നതാണ്. ഇന്ന് ഞാനവരെ കാണും. നമുക്ക് നോക്കാം എന്തൊക്കെ മാറ്റിപ്പിടിക്കാമെന്ന്. Bigg Boss Malayalam season 6 ഇന്നത്തെ ആദ്യത്തെ പ്രൊമോ വന്നു കഴിഞ്ഞു. മത്സരാർത്ഥികളെ കാണാൻ ഇന്ന് ലാലേട്ടൻ bigg boss ഹൗസിലേക്ക് എന്ന് പറയുന്ന പ്രൊമോ asianet ഇന്റെ യൂട്യൂബ് ചാനലിലാണ് കാണാൻ സാധിക്കുക. ഫസ്റ്റ് കമന്റായിട്ട് ഞാൻ ലിങ്ക് പിൻ ചെയ്ത് കൊടുക്കാം. തീർച്ചയായിട്ടും ഇന്ന് ലാലേട്ടൻ എന്തൊക്കെ മാറ്റിപ്പിടിക്കുമെന്ന് കാണാൻ നമുക്കെല്ലാവർക്കും ആകാംക്ഷയുണ്ട്. തീർച്ചയായും കാത്തിരിക്കാം. കൂടുതൽ ലൈവ് എപ്പിസോഡ് അപ്ഡേറ്റുകളുമായി Summer Media ഇവിടെ തന്നെ ഉണ്ടാകും. പ്രേക്ഷകർ കൂടെ ഉണ്ടാകുമല്ലോ.